ഐക്യജനാധിപത്യ മുന്നണി കഴിമ്പ്രം മേഖല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
K P C C working president T N Prathapan office ഉദ്ഘാടനം നിർവഹിച്ചു.
ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാത്ത, ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാത്ത, നാടിന്റെ വികസനങ്ങളെല്ലാം തടഞ്ഞു വെച്ച, സ്വന്തം കുടുംബത്തിന് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുകയാണ്. ആ ഗവൺമെന്റിന് ഒരു ഏഹ്, ഷോക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളതാണ് ഇന്നത്തെ കേരളം. ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി, നരേന്ദ്രമോദി ഈ പായുടെ ആർ എസ് എസ് സംഘപരിവാർ പാർട്ടിയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെയും ഭരണഘടനയും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. രാജ്യം ഒരു ഏകാധിപത്യത്തിലേക്ക് പോവുകയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത ജനാധിപത്യമാണ്, മതനിരപേക്ഷതയാണ്. നമ്മുടെ പൂർവികന്മാർ ത്യാഗം സഹിച്ച് നേടിയെടുത്ത, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഭരണഘടന ഇല്ലാതാകാൻ വേണ്ടി പോവാണ്. ഇന്ത്യയുടെ പേര് തന്നെ മാറ്റാൻ വേണ്ടി പോവുകയാണ്.
വി യു ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഷിബു നെടിയിരിപ്പിൽ ആമുഖ പ്രസംഗം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ശോഭ സുബിനെ ടി എൻ പ്രതാപൻ ആദരിച്ചു. കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്ന എൻ സി ബി മണ്ഡലം പ്രസിഡന്റായിരുന്ന N R Sathyan, K V Surendran, M K Radhakrishnan എന്നിവരെ T N Prathapan M P shawl അണിയിച്ച് സ്വീകരിച്ചു. ചടങ്ങിൽ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, കെ ദിലീപ് കുമാർ, വലപ്പാട് കോൺഗ്രസ് മണ്ഡലം president P V Santhosh, senior അംഗങ്ങളായ N S Dharman, K V Mohanan, K V Vijayan, മണ്ഡലം ഭാരവാഹികളായ ഇ ആർ രഞ്ജൻ, പ്രദീപ് നെടിയിരിപ്പിൽ, ദാസൻ, എൻ വി ബിജു, ഹരിദാസൻ ആളൂപ്പറമ്പിൽ, രമേശ് കോവിൽ തെക്കേ വളപ്പിൽ, കുട്ടൻ കൃഷ്ണൻ, എൻ കെ സുധാകരൻ എന്നിവർ സംസാരിച്ചു.